നമസ്കാരം. സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്ന ബിപിൻ സി ബാബുവിനെതിരെ സ്ത്രീധന പീഡന കേസ്. ഭാര്യയുടെ പരാതിയിലാണ് കായംകുളം KareelakulangaraPolice കേസെടുത്തത്. ഏരിയ കമ്മിറ്റി അംഗമായ അമ്മ പ്രസന്നകുമാരി രണ്ടാം പ്രതിയാണ്. 10 ലക്ഷം സ്ത്രീധനം വാങ്ങിയെന്നും കൂടുതൽ സ്ത്രീധനം ചോദിച്ച് ഉപദ്രവിച്ചുവെന്നുമാണ് പരാതി. മഹിളാ അസോസിയേഷൻ ഡിവൈഎഫ്ഐ ഭാരവാഹിയാണ് ബിപിന്റെ ഭാര്യ. നേരത്തെ ബിപിൻ സി ബാബുവിന്റെ ബിജെപി പ്രവേശനം സിപിഎം പ്രവർത്തകർക്കൊപ്പം ഭാര്യ കേക്ക് മുറിച്ച് ആഘോഷിച്ചിരുന്നു. പോയി തന്നതിന് നന്ദി എന്നെഴുതിയ കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം. കേക്ക് മുറിച്ചതിന് പുറമെ കരിയിലക്കുളങ്ങര പത്തിയൂർ മേഖലയിലെ സിപിഎം പ്രവർത്തകർ പായസ വിതരണവും നടത്തി. ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ ബിപിൻ സി ബാബുവിനെ നേരത്തെ സിപിഎമ്മിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബു നവംബർ 30-നാണ് ബിജെപിയിൽ ചേർന്നത്. ആലപ്പുഴയിലെ സിപിഎം വിഭാഗീയതയ്ക്കിടെയാണ് പാർട്ടി വിടുന്നത്. 2012-13 കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു ബിപിൻ. SFI Alappuzha ജില്ലാ സെക്രട്ടറി, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ പദവികളും വഹിച്ചിരുന്നു. നേരത്തെ കരിയിലക്കുളങ്ങരയിൽ സത്യൻ എന്ന ഓട്ടോറിക്ഷക്കാരനെ 2001-ൽ സിപിഎം ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന് ബിപിൻ സി ബാബു ആരോപണം ഉന്നയിച്ചിരുന്നു. കേസിൽ നിരപരാധിയായി തന്നെ പ്രതിയാക്കിയെന്നും ബിപിൻ പറഞ്ഞിരുന്നു. അതിനിടെ പാർട്ടി അംഗം കൂടിയായ ഭാര്യയുടെ ഗാർഹിക പീഡന പരാതിയിൽ ബിപിൻ സി ബാബുവിനെ 6 മാസത്തേക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നു. ഒക്ടോബറിൽ നടപടിയുടെ കാലാവധി അവസാനിച്ചെങ്കിലും ഇദ്ദേഹത്തെ തിരിച്ചെടുത്തില്ല. പിന്നീട് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പാർട്ടിയിൽ തിരിച്ചെടുത്തെങ്കിലും നേരത്തെ കായംകുളം ഏരിയ സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന ബിപിൻ ബാബുവിനോട് ബ്രാഞ്ചിൽ പ്രവർത്തിക്കാനായിരുന്നു നിർദ്ദേശിച്ചത്. ഇതിന് പിന്നാലെ മാർച്ച് 26-ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan കത്തുമെഴുതി. തനിക്കെതിരായ ആരോപണങ്ങൾക്കും നടപടികൾക്കും പിന്നിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗമായ KH ബാബുജനാണെന്നാണ് ബിപിൻ ബാബു ആരോപിച്ചിരുന്നത്. MSM കോളേജിലെ വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ ആരോപണം നേരിട്ടയാളാണ് KH Babujan. പിന്നാലെ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായ ബിപിന്റെ അമ്മ KL Prasannakumari party വിട്ടിരുന്നു. ബിപിനെ ബ്രാഞ്ചിലേക്ക് മാത്രം തിരിച്ചെടുത്തത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഇടപെടൽ മൂലമാണെന്നാണ് അവർ ആരോപിച്ചത്. അതേസമയം സിപിഎം ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച മധു മുല്ലശ്ശേരിയുടെ മകൻ മിഥുൻ മുല്ലശ്ശേരിയെ ഡിവൈഎഫ്ഐയിൽ നിന്നും പുറത്താക്കി. മധുവിനൊപ്പം മിഥുനും ബിജെപിയിൽ ചേരാൻ തീരുമാനിച്ചതോടെയാണ് നടപടി. മധുവിനെ സിപിഎം ഇന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതേസമയം സാമ്പത്തിക ക്രമക്കേട് അടക്കമുള്ള ആരോപണങ്ങളിൽ മധുവിനെതിരെ ജില്ലാ സെക്രട്ടറി നിയമ നടപടി സ്വീകരിക്കും. മധു കോൺഗ്രസിലേക്കോ ബിജെപിയിലേക്കോ എന്നായിരുന്നു ആകാംക്ഷ. ഒടുവിൽ ബിജെപിയിൽ ചേരാൻ ധാരണയായി. വി മുരളീധരൻ, സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കൾ വീട്ടിലെത്തി മധുവുമായി ചർച്ച നടത്തി. എന്നാൽ മധു പോയാലും മകൻ പോലും കൂടെ ഉണ്ടാകില്ലെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. എന്നാൽ മകനും CPM local committee അംഗവുമായ ശ്യാമും മകൾ മാധുവും ഒപ്പമുണ്ടാകുന്നെന്ന് മധു തിരിച്ചടിച്ചിരുന്നു. പിന്നാലെ പാർട്ടിയെ വെല്ലുവിളിച്ച മധുവിനെ സിപിഎം പുറത്താക്കി.
ബിജെപിയുമായി മധു ചില നീക്കുപോക്കുകൾ നേരത്തെ ഉണ്ടാക്കിയെന്നാണ് പാർട്ടി വിലയിരുത്തൽ. സംഘടനയുടെ പൊതുരീതിയല്ല മധുവിനുണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാൻ വൈകിയെന്ന വിചിത്രവാദം കൂടി ഉന്നയിച്ചായിരുന്നു ഇവരുടെ നടപടി. എന്തായാലും മധു മുല്ലശ്ശേരി പാർട്ടി വിട്ടിരിക്കുന്നു. ഒപ്പം മക്കളും മധു മുല്ലശ്ശേരിയോടൊപ്പം ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. എന്തായാലും നാളത്തോടുകൂടി മധുവിന് ബിജെപിയിൽ ഔദ്യോഗിക അംഗത്വം ലഭിക്കുകയാണ്. എന്തായാലും സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം വരാനിരിക്കെ ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും അതിഭീകരമായ തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പല ഏരിയ കമ്മിറ്റികളിലും അതിരൂക്ഷമായ പ്രതിസന്ധികളും വിഭാഗീയതാവാദങ്ങളും നിലനിൽക്കുകയാണ്.